CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് വൻ മോഷണം. പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. വീട്ടിൽ നിന്നും മോഷ്ടിച്ചതെന്നു കരുതുന്ന ടാബ്, ഫോൺ എന്നിവ സമീപത്തെ വഴിയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വല സ്വീകരണം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സ്വരാജിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ വരവേറ്റത്. കല്ലടിക്കോട് കരിമ്പയിൽ 3 ഏക്കർ പ്രദേശത്ത് കാട്ടാന ശല്യം അനുദിനം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാത്രം 100-ലധികം കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ യാത്രക്കാർക്കിനി നടന്ന് ക്ഷീണിക്കേണ്ട. പ്രവേശന കവാടത്തിൽ നിന്നും ആവശ്യമായ പ്ലാറ്റ്ഫോമിലെത്തിക്കാൻ ബാറ്ററി കാറും പ്ലാറ്റ്ഫോമുകളിലുണ്ടാകും. 7 പ്ലാറ്റ്ഫോമുകളിലേക്കായി 3 ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി. മണ്ണാർക്കാട് വൻ മോഷണം. പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതെന്ന് കരുതുന്ന ടാബ്, ഫോൺ എന്നിവ സമീപത്തെ വഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. ശിവൻകുന്ന് ശിവക്ഷേത്രത്തിന് മുൻവശത്തായുള്ള റിട്ടയർഡ് അധ്യാപകരായ ശ്രീനിലയത്തിൽ ശ്രീധരന്റെയും ശ്രീദേവിയുടെയും വീട്ടിലാണ് കവർച്ച നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 18 പവൻ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളതായി വിലയിരുത്തുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. വീട്ടുകാർ കഴിഞ്ഞ ഞായറാഴ്ച ബാംഗ്ലൂരിലുള്ള മകന്റെ വീട്ടിലേക്ക് പോയതിനാൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ജോലിക്കാരി പതിവ് പോലെ വന്നപ്പോഴാണ് മുൻവശത്തെ വാതിലിന്റെ താഴെ തകർന്ന നിലയിൽ കാണുന്നത്. അടുക്കളവാതിലും തുറന്നിട്ട നിലയിലായിരുന്നു. ഉടൻ അയൽവാസികളെ വിവരം അറിയിച്ചു. തുടർന്ന് മണ്ണാർക്കാട് പോലീസിന് വിവരം നൽകി. പോലീസെത്തി നടത്തിയ പരിശോധനയിൽ കവർച്ച നടന്നതായി വ്യക്തമായി.
ഈ സ്റ്റീൽ അലമാരയിലാണ് വെച്ചിരുന്നത്. പൈസ ഉണ്ടായിരുന്നു. ഞാൻ വളയും മാല ഊരി വെച്ചിരുന്നു.
ഇത് മറ്റേ നമ്മുടെ മൊത്തം മരുമക്കളുടെ?
അല്ല, മരുമകള് മുകളിലാണ് വെച്ചിട്ടുള്ളത്. ഇതെന്റെ മാത്രം.
മുകളിലത്തത് പോയിട്ടില്ല?
മുകളത്തിൽ പോയി, പോയില്ലേ? മുകളത്തിൽ പോയിരുന്നു. മുകളിൽ അവരുടെ ബെഡ്റൂമിലാണ് കുറച്ച് സാധനങ്ങൾ. കുട്ടി ഒരു കല്യാണത്തിന് പോകണം പറഞ്ഞ് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നു.
ഇതിൽ എന്റെയും മാഷയുടെ മോതിരങ്ങൾ രണ്ടെണ്ണം, എൻ്റെ വളയും മാലയും ഒക്കെ ഉണ്ട്.
ഇതിൽ ഏകദേശം എത്ര പവൻ്റെയാണ് ഇവിടെ?
ഒരു 12.
12-ൻ്റെ.
അല്ല, ഞാൻ സാധാരണ അങ്ങനെ ഇവിടെ എല്ലാം വരും. ബാംഗ്ലൂർ പോവല്ലേ പറഞ്ഞിട്ട് എല്ലാം ഊരി വെച്ചു. സാധാ ബാഗ് ലോക്കറിൽ വെക്കാറില്ല, ഇടാറുള്ളതാണ്, ഡെയിലി ഇടുന്നതാണ്. ഇവരൊക്കെ കാണലുണ്ട്. വളയും മാലയൊക്കെ ഇട്ടിട്ട് നടക്കുന്ന ആളാണ്. പക്ഷെ ബാംഗ്ലൂർ പോകാണ്ട് സ്വർണം വേണ്ട.
ബാംഗ്ലൂരിലുള്ള വീട്ടുടമസ്ഥരെ ബന്ധപ്പെട്ടപ്പോഴാണ് അലമാരയിൽ സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നതായി അറിയുന്നത്. പരിശോധനയിൽ ഇത് നഷ്ടപ്പെട്ടതായും കണ്ടെത്തി.
ബാംഗ്ലൂരായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പോയത്. ഞായറാഴ്ച അവിടെ ചെറിയ മകനുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ബാംഗ്ലൂർ പോകും. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരും. ഭാര്യ 2 മാസമായിട്ട് ബാംഗ്ലൂരിലാണ്. അവിടെ മൂത്ത മകൻ്റെ കുട്ടിയെ നോക്കലാണ് തൽക്കാലം പണി. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ നമ്മളില്ലെങ്കിലും എല്ലാവരും സഹകരിച്ച് ഞങ്ങൾ പോയാൽ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ വ്യക്തമായി അറിയുന്ന ഒരു സൂചകൻ ഇവിടെ ഉണ്ടാവും. അപ്പം ഇവിടെ പതിവായിട്ട് വൈകുന്നേരങ്ങളിൽ ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ സ്ഥിരമായി പുതിയ ചെറുപ്പക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഊരും പേരും അറിയാതെ ഇവിടെ സ്ഥിരമായി 30-40 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നവർക്ക് പോലും അറിയാത്ത കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരോടൊന്നും ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റാത്തൊരു ചുറ്റുപാടാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും കണ്ണു ചിമ്മിക്കൊണ്ടാണ്. ഇവിടെ ഒരു മിനി മാസ്ക് ലൈറ്റ് ഉണ്ട്, അത് ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കും. ഞങ്ങളൊരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല ഒരു വസ്തുതയാണ്. അടുത്ത ഒരാഴ്ചയ്ക്ക് നീങ്ങിക്കുമ്പോൾ പോലീസിനോടൊക്കെ പറയുന്നു പോകുന്ന ഒരു ചടങ്ങുണ്ടത്ര ഇപ്പോൾ. അതിപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
വീട്ടിൽ നിന്നും മോഷ്ടിച്ചതെന്നു കരുതുന്ന ടാബ്, ഫോൺ എന്നിവ സമീപത്തെ വഴിയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തി. CCN Mannarkkad. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വല സ്വീകരണം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സ്വരാജിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ വരവേറ്റത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തിയ സ്വരാജിനെ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സ്വരാജിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ വരവേറ്റത്. CPIM polit bureau അംഗം എ വിജയരാഘവന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. CCN Malappuram. Ottapalam Vengeri അമ്പലത്തിനു സമീപം ബസ് സ്കൂട്ടറുമായി കൂട്ടിയിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. മനിശ്ശേരി തൃക്കങ്ങോട് മലമ്പള്ളിയാലിൽ രാജേഷിന്റെ ഭാര്യ സന്ധ്യയാണ് മരിച്ചത്. ഭർത്താവിന് ഗുരുതര പരിക്കേറ്റു. മനിശ്ശേരി തൃക്കങ്ങോട് മലമ്പള്ളിയാലിൽ രാജേഷിന്റെ ഭാര്യ സന്ധ്യയാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5:45-ഓടെയായിരുന്നു അപകടം. ലക്കിടി ഭാഗത്ത് നിന്ന് വരികയായിരുന്ന സ്കൂട്ടറിനെ ബസ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ അതേ ദിശയിൽ പോകുകയായിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണ സന്ധ്യയുടെ തലയിലൂടെയും രാജേഷിന്റെ കാലിലൂടെയും ബസിന്റെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. CCN Ottapalam. Shoranur railway സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ യാത്രക്കാർക്ക് ഇനി നടന്ന് ക്ഷീണിക്കേണ്ട. പ്രവേശന കവാടത്തിൽ നിന്നും ആവശ്യമായ പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ ബാറ്ററി കാറും പ്ലാറ്റ്ഫോമുകളിലുണ്ടാകും. 7 പ്ലാറ്റ്ഫോമുകളിലേക്കായി 3 ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി. 8 പേർക്ക് ഒരേ സമയം സഞ്ചരിക്കാവുന്ന ബാറ്ററി കാറാണ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. 7 പ്ലാറ്റ്ഫോമുകളിലേക്കായി 3 ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി. പ്രവേശന കവാടത്തിലെത്തുന്ന യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ മേൽപ്പാലങ്ങൾ മാത്രമായിരുന്നു ആശ്രയം. ലിഫ്റ്റോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ പ്രായമായ യാത്രക്കാർക്കും ലഗേജുമായി എത്തുന്ന യാത്രക്കാരും ഏറെ പ്രയാസത്തിലായിരുന്നു. ബാറ്ററി കാർ എത്തിയതോടെ ഈ പ്രശ്നത്തിനാണ് ശാശ്വത പരിഹാരമായത്.
ലിഫ്റ്റ് കയറാൻ പ്ലാറ്റ്ഫോം മാറി കയറാൻ സൗകര്യമില്ലാത്തവർക്കും ആരോഗ്യം ഇല്ലാത്തവർക്കും ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് എല്ലാ പ്ലാറ്റ്ഫോം എല്ലാ സ്റ്റേഷനിലും ഇത് പ്രവർത്തീകരിക്കാൻ ഈ യാത്രക്കാർക്ക് വലിയ സൗകര്യമാവും എന്നുള്ളതാണ് വിശ്വാസം. ഇത് വളരെ ഉപകാരമാവും എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു പുതുമ തോന്നി. ആൾക്കാർ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. മെല്ലെ മെല്ലെ ഇവിടെ സർവീസ് ഫുൾ സർവീസ് ആവാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. വയസ്സായവർക്ക് മാത്രമല്ല, വലിയ ലഗേജ് ചെറുപ്പക്കാരായാലും വലിയ ഒരാൾക്ക് ഒരു ലിഫ്റ്റ് ഇതിലെ ലഗേജ് എടുക്കുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ, അങ്ങനെ അവർക്കൊക്കെ നല്ലൊരു സൗകര്യമാവും എന്നുള്ളതാണ് വിശ്വാസം.
രണ്ട് മേൽപ്പാലങ്ങളിലൊന്ന് അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണ്. പുതിയ മേൽപ്പാലം തുറന്നെങ്കിലും ഇതിൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത് ദുഷ്കരമായിരുന്നു. ഉയരം കൂടിയ ഗോവണി വഴി മേൽപ്പാലം കയറിയിറങ്ങണം. ബാറ്ററി കാറിൽ 20 രൂപ നൽകിയാൽ ആവശ്യമായ പ്ലാറ്റ്ഫോമിലെത്തിക്കും. വലിയ ലഗേജുകളാണെങ്കിൽ 10 രൂപയും നൽകണം. മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. പ്രവേശന കവാടത്തിലെത്തി യാത്രക്കാരെ ബാറ്ററി കാറുകാർ കാത്തുനിൽക്കുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. CCN Shoranur. Kalladikode കരിമ്പയിൽ 3 ഏക്കർ പ്രദേശത്ത് കാട്ടാന ശല്യം അനുദിനം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാത്രം 100-ലധികം കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്. കായ്ഫലമുള്ള തെങ്ങ്, കവുങ്ങ്, വിളവെടുക്കാറായ വാഴ എന്നിങ്ങനെ നൂറുകണക്കിന് കാർഷിക വിളകളാണ് കഴിഞ്ഞ രാത്രികളിൽ കാട്ടാന നശിപ്പിച്ചത്. 3 ഏക്കർ, ചുള്ളിയാങ്കുളം, ഇടപ്പറമ്പ്, മീൻവല്ലം, തുടിക്കോട് പ്രദേശങ്ങളിലാണ് തുടർച്ചയായുള്ള കാട്ടാന ശല്യം അനുഭവപ്പെടുന്നത്. ജനവാസ മേഖലയിൽ വീട്ടുമുറ്റത്തുവരെ കാട്ടാനകളെത്തി കൃഷിനാശം വരുത്തുന്നത് പ്രദേശവാസികളിൽ ഏറെ ആശങ്ക പരത്തുന്നതാണ്. മുണ്ടനാട് പ്രദേശത്ത് കാടുകയറി നിൽക്കുന്ന സ്വകാര്യ തോട്ടങ്ങളിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം രാത്രിയാകുന്നതോടെ ചുള്ളിയാങ്കുളം, അട്ടക്കുണ്ട്, ഇടപ്പറമ്പ് പ്രദേശങ്ങളിലൂടെ 3 ഏക്കറിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്ന സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു. CCN Kongad. കടുവ പേടിയിൽ മലയോര മേഖലയിൽ ജനങ്ങൾ ആശങ്കയിലാണെന്ന് AP Anilkumar MLA. എന്നാൽ കടുവാക്കൂട്ടിൽ പുലി കുടുങ്ങിയത് ആശ്വാസകരമാണെന്നും അനിൽകുമാർ പറഞ്ഞു.
മലയോര മേഖലയിലെ ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. 15 ദിവസം മുമ്പാണ് ഒരു കടുവ ഗഫൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം 15 ദിവസമായിട്ട് ആ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഏറ്റവും പ്രഗത്ഭരായ കേരളത്തിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെന്ന് പറയുന്നു, തെരച്ചിലാണ്. പക്ഷെ 15 ദിവസമായിട്ടും കടുവയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടുകൾ വെക്കുന്നു, ക്യാമറ വെക്കുന്നു, റിസൾട്ട് ഉണ്ടായിട്ടില്ല. ഇന്ന് കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വെച്ച കൂട്ടിൽ ഇന്ന് പുലിയെ വനം വകുപ്പ് പിടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആശ്വാസമാണ്, അതിലേറെ ആശങ്കയുമാണ്. ആശ്വാസം എന്ന് പറയുമ്പോൾ ഒരു പുലി അകത്തായി എന്നുള്ളത്, കൂട്ടിനകത്ത് കയറി എന്നുള്ളത് വളരെ ആശ്വാസം. പക്ഷേ ഉണ്ടാക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് കടുവ അവിടെ തൊട്ടടുത്ത് തന്നെ 3 ദിവസങ്ങളിലായി വനംവകുപ്പിൻ്റെ ക്യാമറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കടുവ അവിടെ സ്വൈരവിഹാരം നടത്തുന്നു. ഇപ്പോൾ പുലി കൂടി അവിടെ ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ ഇന്നലെ സന്ദർശിച്ചപ്പോൾ യഥാർത്ഥ ജനങ്ങൾ എന്നോട് പറഞ്ഞു, ഇവിടെ പുലികളുണ്ട്, ഒന്നല്ല ഒന്നിലധികം പുലികളുണ്ട്, കടുവകളും ഒന്നിലധികമുണ്ട്. പക്ഷേ ഞാൻ ജനങ്ങളുടെ ഒരു ആശങ്കയായിട്ട് മാത്രമേ അപ്പോൾ കണ്ടുള്ളൂ. പക്ഷേ ഇന്ന് പുലി ഉണ്ട്, പുലിയെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ നടത്തുന്ന ഈ ഒരു ഓപ്പറേഷൻ, കടുവയ്ക്ക് വേണ്ടിയുള്ള ഈ ഓപ്പറേഷൻ വളരെ വിപുലമായിക്കൊണ്ട് ആ പ്രദേശത്തുള്ള കടുവയായാലും പുലിയായാലും ഒക്കെ തന്നെ പിടിക്കാനുള്ള ശ്രമം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ജനങ്ങൾ അത്ര ആശങ്കയിലാണ്. പുലിയെ പിടിച്ചതെന്ന് പറയുമ്പോൾ ഇനി കടുവ അവിടെ നിൽക്കുകയാണ്, പുലി എത്ര ഇനി ബാക്കിയുണ്ട് എന്നറിയാത്ത അവസ്ഥയാണ്. കാട്ടുപോത്തിന്റെ കുത്തേറ്റ് 2 വർഷം മുമ്പ് ഒരാൾ മരിച്ചത് ഇതേ പഞ്ചായത്തിൽ വെച്ചാണ്. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോഴും വനം വകുപ്പ് കാണിക്കുന്നത് വളരെ ഗുരുതരമായ അനാസ്ഥയാണ്.
CCN Malappuram. അധ്യയന വർഷത്തിന് മുന്നോടിയായുള്ള സ്കൂൾ ബസ്സുകളുടെ പ്രത്യേക പരിശോധന പൂർത്തിയാകുന്നു. പ്രത്യേക ക്യാമ്പ് നടത്തിയുള്ള പരിശോധനയിൽ പാലക്കാട് ജില്ലയിലാകെ 85 ബസ്സുകൾക്ക് സർവീസ് നടത്താൻ അനുമതി ലഭിച്ചില്ല. ഈ ബസ്സുകൾ ന്യൂനതകൾ പരിഹരിച്ച ശേഷം ഹാജരാക്കിയാൽ അനുമതി നൽകും. ആകെ 647 വാഹനങ്ങളാണ് പരിശോധിച്ചത്. അതിൽ 562 ബസ്സുകൾക്ക് പരിശോധനയ്ക്ക് ശേഷം സർവീസ് നടത്താനുള്ള അനുമതി നൽകി. ചെക്ക്ഡ് ഓക്കെ എന്ന സ്റ്റിക്കർ പതിപ്പിച്ചു. പട്ടാമ്പി താലൂക്കിലാണ് കൂടുതൽ വാഹനങ്ങൾ പരിശോധന പൂർത്തിയാക്കിയിട്ടുള്ളത്. 200 വാഹനങ്ങൾ പരിശോധിച്ചതിൽ 15 വാഹനങ്ങൾക്കാണ് ന്യൂനതകൾ കണ്ടെത്തിയത്. മണ്ണാർക്കാട് 160 വാഹനങ്ങൾ പരിശോധിച്ചതിൽ 15 വാഹനങ്ങൾക്ക് അനുമതി നിഷേധിച്ചു. ചിറ്റൂരിൽ 137 വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 28 വാഹനങ്ങൾക്ക് ന്യൂനതകൾ കണ്ടെത്തി തിരിച്ചയച്ചു. ഒറ്റപ്പാലത്ത് 90 വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ 12 വാഹനങ്ങൾക്കാണ് അനുമതി നിഷേധിച്ചത്. ആലത്തൂരിൽ 60 വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ 15 വാഹനങ്ങളെ തിരിച്ചയച്ചു. പാലക്കാട്ട് ശനിയാഴ്ചയാണ് പരിശോധന നടക്കുക. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലും രണ്ടാം ഘട്ട പരിശോധന ശനിയാഴ്ച നടക്കും. GPS സംവിധാനം കൃത്യമല്ലാത്തവ, അപകടമുണ്ടായാൽ കൺട്രോൾ റൂമിൽ അറിയിക്കാനുള്ള പാനിക് ബട്ടൺ പ്രവർത്തിക്കാതിരിക്കുക, ജനലിന്റെ ഗ്ലാസ് വാതിലുകൾ പ്രവർത്തിക്കാതിരിക്കുക, വൈപ്പർ കേടായവ, വിദ്യാവാഹൻ ആപ്പിൽ ബന്ധിപ്പിക്കാത്തവ തുടങ്ങിയവയ്ക്കാണ് അനുമതി നിഷേധിച്ചത്. പരിശോധനയ്ക്ക് വിധേയമാക്കാത്തതോ അംഗീകാരം ലഭിക്കാത്തതോ ആയ സ്കൂൾ ബസ്സുകൾ നിരത്തിലിറക്കിയാൽ കർശന നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. CCN Cherpulassery. ശക്തമായ കാറ്റിൽ കപ്പ കൃഷി വ്യാപകമായി നശിച്ചു. ചെത്തല്ലൂർ തെക്കുമുറി അങ്ങാടിപ്പാറയ്ക്ക് സമീപത്തുള്ള പാടശേഖരത്തെ വിൽപ്പനയ്ക്ക് തയ്യാറായ കപ്പ കൃഷിയാണ് കാറ്റിൽ നശിച്ചത്. ചാലിയാട്ടിൽ ശ്രീധരൻ, കൊട്ടിലിങ്ങൽ അബ്ദുൽ ഖാദർ എന്നിവർ സംയുക്തമായി ഇറക്കിയ കപ്പ കൃഷിയാണ് നശിച്ചിട്ടുള്ളത്. ഏകദേശം 20,000 രൂപയോളം പാട്ടം നൽകി പ്രദേശത്തെ കർഷകന്റെ 80 സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്താണ് കപ്പ കൃഷി നടത്തിവരുന്നത്. കപ്പ വീണതോടെ ഇനി വില ലഭിക്കാനും സാധ്യതയില്ല. വലിയ നഷ്ടമാണ് കൃഷിയിറക്കിയതിലുണ്ടായതെന്നും കർഷകർ പറഞ്ഞു. കഴിഞ്ഞ തവണ സമീപത്തെ തോട്ടുവരമ്പ് പൊട്ടി വലിയ നാശനഷ്ടം ഉണ്ടായി. തുടർന്ന് കൃഷിഭവനിൽ അപേക്ഷ നൽകിയെങ്കിലും യാതൊരു ആനുകൂല്യവും ഇതുവരെ ലഭിച്ചില്ലെന്ന് കർഷകർ പറഞ്ഞു. CCN Chethallur. Kadampazhipuram Vailiyamkunnu മേലെ തൃക്കോവിൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠ നടന്നു. ക്ഷേത്രത്തെക്കുറിച്ച് ശ്രീരാമപാദം മ്യൂസിക് തയ്യാറാക്കിയ ആൽബം പ്രകാശനവും നടന്നു.
രാവിലെ 5 മണി മുതൽ മണ്ഡല സംസ്കാരം, പ്രായശ്ചിത്ത ഹോമം, പ്രഭാഷണം, സുശാന്തി ഹോമം, മണ്ഡപത്തിൽ പൂജ, മുളപൂജ, രാജഗോപാൽ പട്ടാമ്പിയുടെ ആധ്യാത്മിക പ്രഭാഷണം എന്നിവ ഉണ്ടായി. വൈകിട്ട് ബ്രഹ്മകലശ പൂജ, കുംഭേശ കർക്കരി പൂജകൾ, പരികലശ പൂജകൾ, അധികവാസ ഹോമം, കലശാധിവാസം, അത്താഴ പൂജ, വൈകിട്ട് സന്ധ്യാവേല, കേളി, പറ്റ് എന്നിവയും നടന്നു. തുടർന്ന് തിരുവാതിരക്കളിയും വയലിൻ മ്യൂസിക്കും ഭക്തിഗാനസുധയും ഉണ്ടായി. മേലെ തൃക്കോവിൽ ക്ഷേത്രത്തെക്കുറിച്ച് ശ്രീരാമപാദം മ്യൂസിക് തയ്യാറാക്കിയ ആൽബം പ്രകാശനവും നടന്നു.
തൃക്കോവിലായി സ്വയംഭൂവാഴിളങ്ങും വിഘ്നേശ്വര കുമ്പിടുന്നേ. അൻപോടു കാത്തുരക്ഷിക്ക സന്തതം.
CCN Kadampazhipuram.
Edathanattukara government oriental ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളുടെ ഏകദിന അവധിക്കാല മീഡിയ ക്യാമ്പ് സമാപിച്ചു. PTA president P Ahmed Zubair ഉദ്ഘാടനം ചെയ്തു. പ്രൊമോ വീഡിയോ നിർമ്മാണം, റീൽസ് നിർമ്മാണം, ഫോട്ടോഗ്രാഫി, ക്യാമറ പരിശീലനം, വീഡിയോ എഡിറ്റിംഗ് തുടങ്ങിയവയുടെ തൊഴിൽ സാധ്യതയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകദിന അവധിക്കാല മീഡിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രധാന അധ്യാപിക ടി വിനീത അധ്യക്ഷയായി. 2024-27 ബാച്ചിലെ 41 വിദ്യാർത്ഥികൾക്കാണ് മീഡിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അലനല്ലൂർ GVHS KITE master K P Majeed, A Sunitha എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നേച്ചർ ആൻഡ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും വെട്ടത്തൂർ GHSS അധ്യാപകനുമായ സി ജി വിപിൻ ക്ലാസ് എടുത്തു. ലിറ്റിൽ കൈറ്റ്സ് ലീഡർ ദിയ ഫാത്തിമ, ഫൈമ ഫിറോസ് എന്നിവർ പ്രസംഗിച്ചു. CCN Mannarkkad. UDF നിയന്ത്രണത്തിലുള്ള ചെറുകാവ് പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേട്. CPM Cherukavu local committee പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ചെറുകാവ് സഹകരണ ബാങ്ക് ക്രമക്കേട് അന്വേഷണം ഊർജിതമാക്കണമെന്നും നിക്ഷേപകരുടെ ആശങ്ക ഇല്ലാതാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും CPM ആവശ്യപ്പെട്ടു. Kondotty area secretary PK Mohandas ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപകർ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് തങ്ങളുടെ നിക്ഷേപം, തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ സ്വരുക്കൂട്ടിയ നിക്ഷേപങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ പണയം വെച്ച് വിൽക്കാനായി തങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉള്ള സ്വർണം ബാങ്കിൽ പണയം വെച്ചുകൊണ്ട് ആശ്വാസകരമായിട്ട് തിരിച്ചു പോകുന്ന നിക്ഷേപകരെ വഞ്ചിച്ചുകൊണ്ടുള്ള സമീപനം, ആ സമീപനത്തിനെതിരെ കൊള്ള മുതൽ തിരിച്ചു നൽകി നിക്ഷേപകരെ സംരക്ഷിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ചെറുകാവിലെ CPI നടത്തുന്നത്. നമുക്കറിയാം, നിക്ഷേപകർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ ബാങ്കിൽ ദൈനംദിനമായി വരുന്നത്. നിക്ഷേപം പിൻവലിക്കാൻ ആവശ്യമായിട്ടുള്ള എന്ത് ഇടപെടലാണ് ഇത്ര കാലമായിട്ട് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത്? ഞങ്ങളെ സംബന്ധിച്ച് ഒരു സഹകരണ പ്രസ്ഥാനത്തെയും തകർക്കണമെന്ന ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഏത് സഹകരണ പ്രസ്ഥാനമാണെങ്കിലും, അത് UDF നടത്തുന്നതാണെങ്കിലും CPIM നടത്തുന്നതാണെങ്കിലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന സഹകരണ സംഘങ്ങളാണെങ്കിലും ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളും ശക്തി പ്രാപിക്കണമെന്നാണ് CPIM അഭിപ്രായം. പക്ഷേ അതിന്റെ മറവിൽ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന സമീപനവുമായി ഈ UDF ഭരണസമിതി, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ബാങ്ക് ഭരണസമിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഇതിന്റെ മുന്നിൽ ഞങ്ങൾക്ക്.
ലോക്കൽ കമ്മിറ്റി അംഗം P Sreenivasan അധ്യക്ഷനായി. കർഷക തൊഴിലാളി union area secretary PV Sunilkumar, local committee secretary PV Sushilkumar എന്നിവർ പ്രസംഗിച്ചു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് വൻ മോഷണം. പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. വീട്ടിൽ നിന്നും മോഷ്ടിച്ചതെന്നു കരുതുന്ന ടാബ്, ഫോൺ എന്നിവ സമീപത്തെ വഴിയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി M സ്വരാജിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വല സ്വീകരണം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സ്വരാജിനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രവർത്തകർ വരവേറ്റത്. കല്ലടിക്കോട് കരിമ്പയിൽ 3 ഏക്കർ പ്രദേശത്ത് കാട്ടാന ശല്യം അനുദിനം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാത്രം 100-ലധികം കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ യാത്രക്കാർക്കിനി നടന്ന് ക്ഷീണിക്കേണ്ട. പ്രവേശന കവാടത്തിൽ നിന്നും ആവശ്യമായ പ്ലാറ്റ്ഫോമിലെത്തിക്കാൻ ബാറ്ററി കാറും പ്ലാറ്റ്ഫോമുകളിലുണ്ടാകും. 7 പ്ലാറ്റ്ഫോമുകളിലേക്കായി 3 ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഇതോടെ പ്രാദേശിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.